പുതിയ വലിക്കാരനുമായി കാൽമാരത്ത് ആ ഇനി ഇറങ്ങിക്കോളി കഥർക്കകുതി മുക്കാലായിതെങ്ങിന്റെ ഇറങ്ങിക്കോളി അല്ല കാല് മേലോടെ പൊന്തിക്ക എടുത്തേ എടുത്തേക്കാല് ആദ്യം എടുത്തേ എടുത്തേക്കാലിന്റെ ചെയ്യണം കാല് പൊന്തിക്കുമ്പോ കൈ താത്ത കാല് പൊന്തിക്കുമ്പോ കൈ താത്ത ആ കാല് അങ്ങനല്ല കതിർക്ക ഞാൻ കാണിക്കുമ്പോലെ കാണിക്കേ കാല് പൊന്തിക്കുമ്പോ കൈ വിടരുത് അത് ലൂസാവും മിഷൻ ലൂസാവും അപ്പൊ ഒത്തിരി താഴോട്ട് ഇറക്കി വെക്കുക അങ്ങനെ എടുത്ത കൈ ഉണ്ട് എടുത്ത കാലുണ്ട് മേലോട്ടേക്ക് പൊന്തിക്കി കാല് കാല് മാത്രം പൊന്തിക്കി കൈ പൊന്തിക്കല്ലേ അപ്പൊ അറനിക്ക് കോണി എടുക്കണോ അങ്ങനല്ലോ കാല് അറ നീക്കി കോണി എടുക്കുള്ളിലേക്ക് പോയി കാതിർക്ക ആ കാലു തിരികൂടി ആ കാല ആടെ ഉറപ്പിച്ചേക്കി വെളുത്തേക്കാലിന്റെ അതിൽ കുടിക്കിയേക്കി ആ കണുപ്പു തന്നെ കുടിക്കിയെക്കി തെങ്ങിൻറെ തിരി താത്തിയായി അത് തിരുത്താത്തി കാല് പൊന്തിക്കി കാല് പൊന്തിക്കി എന്തെടുത്ത് അത് താത്തി കൂടി മെഷീൻ താത്തി കൂടി കാല് പൊന്തിച്ചിട്ട് മെഷീൻ താത്തി കൂടി കാല് മാത്രം ആ താത്തി താത്തി ആട് ചവിട്ടി ആടെ ചവിട്ടിയാ റെഡി അതിൽ ഇനി അതോണം മെല്ലിറങ്ങിയാൽ മതി